അനുദിന വിശുദ്ധർ മെയ് മുപ്പത് കാസ്റ്റിലേയിലും വിശു ലിയോണിലെയും രാജാവായിരുന്ന വിശുദ്ധ ഫെർഡിനാൻഡ് മൂന്നാമൻ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ലിയോണിലെ രാജാവായിരുന്ന അൽഫോൺസസിൻ്റെയും കാസ്റ്റില്ലയിലെ ബെരങ്ങേരയുടെയും മൂത്ത മകനായിട്ടാണ് വിശുദ്ധ അൽഫോർ ഫെർഡിനാൻഡ് ജനിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനാലിൽ അൽഫോൺസസ് ഒമ്പതാമൻ മരണപ്പെട്ടതോടെ അദ്ദേഹത്തിൻ്റെ മകനായ ഹെൻറി തൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ രാജാവായി അവരോധിതനായി. ഹെൻറിയുടെ മാതാവായിരുന്ന എലിയോനോറയായിരുന്നു ഭരണകാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാവ്. അവരുടെ മരണത്തോടെ ആ ചുമതല ബെരങ്ങേരയുടെ ചുമലിലായി. ഹെൻറിയുടെ മരണത്തോടെ തന്നിൽ വന്നു ചേർന്ന അധികാരം ബെരങ്ങേര തൻ്റെ മകനായ ഫെർഡിനാൻഡ് മൂന്നാമന് കൈമാറി. അങ്ങനെ തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ വിശുദ്ധൻ പാലൻസിയ, വെല്ലഡോളിസ്, ബുർഗോസ് എന്നിവിടങ്ങളിലെ രാജാവായി. ചതിയനും കൗശലക്കാരനുമായിരുന്ന ഡോൺ അൽവാരസ് എന്ന പ്രഭു രാജ്യത്ത് കുഴപ്പങ്ങൾക്കും ആഭ്യന്തര യുദ്ധങ്ങൾക്കും കാരണമായപ്പോൾ വിശുദ്ധൻ തൻ്റെ വിവേകവും ധൈര്യവും തൻ്റെ മാതാവിൻ്റെ ഉപദേശങ്ങളും കൊണ്ട് അതിനെയെല്ലാം മറികടന്നു. ഡോൺ അൽവാരസിനെ വിശുദ്ധൻ പിടികൂടിയെങ്കിലും പിന്നീട് വിട്ടയച്ചു. ഒരു വലിയ രാജാവായിരുന്നുവെങ്കിലും വിശുദ്ധൻ തൻ്റെ മാതാവിനെ അനുസരിക്കുകയും വളരെയേറെ ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ മാതാവിൻ്റെ ഉപദേശത്താൽ വിശുദ്ധൻ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതിൽ ജർമ്മനിയിലെ ചക്രവർത്തിയായിരുന്ന സോബിയായിലെ ഫിലിപ്പിൻ്റെ മകളായിരുന്ന ബിയാട്രിക്സിനെ തൻ്റെ ഭാര്യയായി സ്വീകരിച്ചു. വളരെ സന്തോഷകരമായ ഈ ദാമ്പത്യത്തിൽ അവർക്ക് ഏഴ് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും ജനിച്ചു. ഭരണത്തിലും നിയമങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിലും വളരെ വളരെ കർക്കശക്കാരനായിരുന്നു വിശുദ്ധൻ. തനിക്കെതിരെയുണ്ടായിരുന്ന ലഹളകൾ വളരെ പെട്ടെന്ന് തന്നെ വിശുദ്ധൻ അവസാനിപ്പിച്ചു. എന്നിരുന്നാലും ദാനധർമ്മങ്ങളിൽ ഏറെ തൽപരനായിരുന്നു വിശുദ്ധൻ. നീതി നടപ്പാക്കുന്നതിനായി വിശുദ്ധ റോയൽ കൗൺസിൽ ഓഫ് കാസ്റ്റിൽ എന്നറിയപ്പെടുന്ന കോടതി സ്ഥാപിക്കുകയും ഏറ്റവും സമർത്ഥരായ അഭിഭാഷകരെ ഉപയോഗിച്ച് ഒരു വ്യക്തമായ നിയമസംഹിതയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. അത് ആ രാജ്യത്ത് ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നു. തൻ്റെ പിതാവായ അൽഫോൺസസ് വിശുദ്ധൻ്റെ അധീനതയിലുള്ള പ്രദേശങ്ങളിൽ അവകാശമുന്നയിക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ടും വിശുദ്ധൻ അവയെല്ലാം സമചിത്തതയോടെ നേരിടുകയും മൂറുകൾക്കെതിരായുള്ള യുദ്ധത്തിൽ തൻ്റെ പിതാവിനെ സഹായിക്കുവാനായി തൻ്റെ സൈന്യത്തെ അയക്കുകയും ചെയ്തു. യുദ്ധത്തിൽ കഴിവതും ആയുധപ്രയോഗം ഒഴിവാക്കുവാനായി വിശുദ്ധൻ ശ്രമിച്ചിരുന്നു. നിരവധി ആത്മീയ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും അനേകം കത്തീഡ്രലുകൾ, ദേവാലയങ്ങൾ, ആശ്രമങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയവ അറ്റകുറ്റപ്പണികൾ നടത്തി പുതുക്കി പണിയുവാനും വിശുദ്ധൻ ശ്രദ്ധ ചെലുത്തി. ജനപ്രിയനായിരുന്ന ഒരു രാജാവായിരുന്നു വിശുദ്ധൻ. തൻ്റെ ജനങ്ങളുടെ മേൽ അമിതമായ നികുതി ഭാരവും അദ്ദേഹം ചുമതൽ ചുമൽ ചുമത്തിയിരുന്നില്ല. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ പയാസ ആക്രമിച്ചുകൊണ്ട് വിശുദ്ധൻ മൂറുകൾക്കെതിരായ തൻ്റെ ആദ്യത്തെ ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചു. പിറ്റേ വർഷം ആഫ്രിക്കൻ വംശജനും രാജാവുമായിരുന്ന ആബൻ മഹോമെന്റ് തൻ്റെ അധികാര പ്രദേശങ്ങൾ ഫെർഡിനാൻഡിന് അടിയറ വയ്ക്കുകയും അദ്ദേഹത്തിൻ്റെ അധീശത്വം അംഗീകരിക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ വിശുദ്ധ ഫെർഡിനാൻഡ് കൊർദോവയിലെയും അണ്ടലൂഷ്യയിലെയും ഇരുപതോളം പ്രദേശങ്ങൾ തൻ്റെ അധീനതയിലാക്കി. ഇതിനിടെ തൻ തങ്ങളുടെ ശത്രു മതത്തിൽപ്പെട്ട ഫെർഡിനാൻഡിനെ സഹായിച്ചുവെന്ന കാരണത്താൽ ആബൻ മഹോമറ്റ് കൊല്ലപ്പെട്ടു. ഈ വിവരം ചുമത മുതലെടുത്ത് വിശുദ്ധൻ ബാസിയ ആക്രമിക്കുകയും അവിടെ മെത്രാൻ്റെ ഒരു കാര്യാലയം സ്ഥാപിക്കുകയും ചെയ്തു. തൻ്റെ സൈനികർക്കിടയിൽ ദൈവഭക്തിയുടെ ഒരു ഉത്തമ മാതൃകയായിരുന്നു വിശുദ്ധൻ. അദ്ദേഹം കഠിനമായി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കുരിശിൻ്റെ ആകൃതിയിലുള്ള ഒരു പരുക്കൻ രോമക്കുപ്പായമായിരുന്നു വിശുദ്ധൻ ധരിച്ചിരുന്നത്. മൂറുകളിൽ നിന്നും പിടിച്ചടക്കിയ നിരവധി പ്രദേശങ്ങൾ വിശുദ്ധൻ സന്യാസ സഭകൾക്കും ഡോ ഡോൾഡോ അതിരൂപതയ്ക്കും നൽകി. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ ജായിൻ ആക്രമിക്കാൻ പോകുന്നതിനിടയ്ക്കാണ് തൻ്റെ പിതാവിൻ്റെ മരണവിവരം വിശുദ്ധൻ അറിയുന്നത്. തുടർന്ന് മാതാവിൻ്റെ ആവശ്യപ്രകാരം പിതാവിൻ്റെ രാജ്യമായ ലിയോണും വിശുദ്ധൻ തൻ്റെ അധീശത്തിലാക്കി. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ വിശുദ്ധൻ മൂറുകൾക്കെതിരായുള്ള തൻ്റെ യുദ്ധം ഉബേദ ആക്രമിച്ചുകൊണ്ട് പുനരാരംഭിച്ചു. ഇക്കാലയളവിൽ വിശുദ്ധൻ്റെ മകനായിരുന്ന അൽഫോൺസസ് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സൈനികരെ കൊണ്ട് സെവില്ലയിലെ രാജാവായിരുന്ന അബൻഹർട്ടിനെ ഒരു വലിയ സൈന്യത്തെ പരാജയപ്പെടുത്തിയിരുന്നു. അപ്പസ്തോലനായിരുന്ന യാക്കോബ് ഈ യുദ്ധത്തിൽ ക്രിസ്ത്യാനികളെ സഹായിച്ചതായി പറയപ്പെടുന്നു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാറിൻ്റെ തുടക്കത്തിൽ വിശുദ്ധൻ്റെ ഭാര്യയായിരുന്ന ബിയാട്രിക്സ് മരണമടഞ്ഞു. തൻ്റെ പ്രിയതമയുടെ വേർപാടിൻ്റെ ദുഃഖത്തിൽ നിന്നും മോചിതനായ വിശുദ്ധൻ കൊർദോവായും ബായിസായും പൂർണ്ണമായും തൻ്റെ അധീശത്തിലാക്കുകയും അവിടുത്തെ ഒരു വലിയ മുസ്ലിം പള്ളി വിശുദ്ധീകരിച്ച് മാതാവിൻ്റെ നാമധേയത്തിൽ ഒരു ക്രിസ്തീയ ദേവാലയമാക്കി മാറ്റുകയും ചെയ്തു. തൻ്റെ മാതാവിൻ്റെ സഹോദരിയായിരുന്ന ബ്ലാഞ്ചയുടെയും ഉപദേശത്തിൽ ഫ്രാൻസിലെ രാജകുമാരിയായ ഡൊവാഗറിനെ ഫെർഡിനാൻഡ് തൻ്റെ രണ്ടാം ഭാര്യയായി സ്വീകരിച്ചു. ഈ ബന്ധത്തിൽ അദ്ദേഹത്തിന് രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമുണ്ടായി. ഇതിനിടയിൽ നിരവധി ചെറു രാജ്യങ്ങളും ഫെർഡിനാൻഡിൻ്റെ അധീശത്വം സ്വീകരിച്ചു. ഫെർഡിനാൻഡിൻ്റെ ആത്മീയ ഗുരുവായിരുന്ന റോഡ്രിഡ് റോഡിഗ റോഡ്രിഗസ് മെത്രാപ്പോലിത്തയുടെയും തൻ്റെ മാതാവിൻ്റെയും മരണം വിശുദ്ധനെ വളരെയധികം തളർത്തി. എന്നിരുന്നാലും അദ്ദേഹം തൻ്റെ സൈനിക നീക്കങ്ങൾ ഉപേക്ഷിച്ചിരുന്നില്ല. സ്പെയിനിൽ മൂറുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും സമ്പന്നവുമായ രാജ്യമായ സെവില്ലയിലേക്ക് വിശുദ്ധൻ്റെ ശ്രദ്ധ തിരിഞ്ഞു. നീണ്ട പതിനൊന്ന് മാസത്തെ ഉപരോധത്തിന് ശേഷം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി മൂന്നിന് അതിശക്തമായ സെവില്ലെ വിശുദ്ധൻ കീഴടക്കി. തുടർന്ന് വിശുദ്ധൻ ദൈവത്തിനും പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥത്തിനും നന്ദി പറഞ്ഞ് തൻ്റെ ശേഷിച്ച മുൻ വർഷക്കാലത്തെ ജീവിതം വിശുദ്ധൻ സെവില്ലയിലാണ് ചെലവഴിച്ചത്. ഇതിനിടയിൽ നിരവധി പ്രദേശങ്ങൾ വിശുദ്ധൻ്റെ അധീനതയിലായി. നിരന്തരമായ ഭക്തിയോടുകൂടിയ ഒരു രാജാവിൻ്റെയും ക്രിസ്ത്യൻ പടയാളികളുടെയും ഉത്തമ ഉദാഹരണമായിരുന്നു വിശുദ്ധൻ. സ്വന്തം കാര്യങ്ങളിൽ വളരെ കർക്കശക്കാരനായിരുന്ന വിശുദ്ധൻ പക്ഷേ മറ്റുള്ളവരോട് അനുകമ്പാപൂർവമായിട്ടാണ് പെരുമാറിയിരുന്നത്. ആഫ്രിക്കയിലെ മൂറുകളുടെ ആക്രമിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടയ്ക്കാണ് വിശുദ്ധൻ അവസാനമായി രോഗബാധിതനാകുന്നത്. കുമ്പസാരവും മറ്റു കുദാശകളും വഴി വിശുദ്ധൻ തൻ്റെ മരണത്തെ സ്വീകരിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി. സെഗോവിയയിലെ മെത്രാന്റെയും പുരോഹിതന്മാരുടെയും സാന്നിധ്യത്തിൽ വിശുദ്ധൻ തൻ്റെ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് തറയിൽ മുട്ടുകുത്തി നിന്ന് കുരിശുരൂപം കയ്യിലെടുത്ത് കണ്ണുനീരോടുകൂടി അതിനെ ചുംബിച്ചു. തുടർന്ന് അദ്ദേഹം കുമ്പസാരം നടത്തി. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് മുപ്പതിന് തൻ്റെ അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. വിശുദ്ധൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ സെവില്ലയിലെ ദേവാലയത്തിൽ മാതാവിൻ്റെ രൂപത്തിന് കീഴെ അടക്കം ചെയ്തു. അവിടുത്തെ ഒരു അൾത്താരയിൽ വിശുദ്ധൻ്റെ ശരീരം ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു. ഇവിടെ നിരവധി അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളതായി പറയപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ക്ലമന്റ് പത്താമൻ പാപ്പയാണ് ഫെർഡിനാൻഡിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്.
Don't wanna hold back.